ഗൾഫ് ബാങ്ക് കുവൈറ്റിന്റെ എഴുന്നൂറ് കോടിയോളം രൂപ തട്ടിയെന്ന പരാതിയിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് മലയാളികൾക്കെതിരെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്കിൽ നിന്നും ലോൺ എടുത്ത ശേഷം മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറിയെന്നാണ് പരാതി നൽകിയിരിക്കുന്നത്. അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി വരെയാണ് ലോൺ എടുത്തിരിക്കുന്നത്. ആദ്യം ചെറിയ ലോണുകൾ എടുത്ത് കൃത്യമായി തിരിച്ചടച്ച ശേഷം വലിയ ലോണുകൾ എടുക്കുകയായിരുന്നു. പിന്നീട് ഇംഗ്ലണ്ട്, കാനഡ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുകയും ചെയ്തു. തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ബാങ്ക് അന്വേഷണം തുടങ്ങിയത്. അപ്പോഴാണ് ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് മലയാളികൾ തങ്ങളെ പറ്റിച്ചു എന്ന് ബാങ്കിന് മനസ്സിലായത്. ഇതോടെ ബാങ്ക് അധികൃതർ കേരളത്തിലെത്തി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കാണുകയും ചെയ്തു. തട്ടിപ്പ് നടത്തിയവരുടെ വിലാസമടക്കം നൽകി. സംഭവത്തിൽ കേരളത്തിലെ പത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുവൈറ്റിലെ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് നഴ്സുമാരായി ജോലി ചെയ്തിരുന്ന എഴുന്നൂറോളം പേർ കുറ്റം ആരോപിക്കപ്പെട്ടവരിലുണ്ട്. ആദ്യം തട്ടിപ്പ് നടത്തിയവർ വഴി പഴുതു മനസ്സിലാക്കി കൂടുതൽ മലയാളികൾ ബാങ്കിനെ പറ്റിച്ചുവെന്നാണ് ബാങ്ക് മനസ്സിലാക്കിയത്. ഇതിന്റെ പിന്നിൽ ഏജന്റുമാരുടെ ഇടപെടൽ ഉണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. ദക്ഷിണ മേഖല ഐ ജിയാണ് അന്വേഷണം നടത്തുന്നത്. നിലവിൽ എറണാകുളം, കോട്ടയം ജില്ലകളിലാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.